നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഫെബ്രുവരി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചെയ്യുന്ന രണ്ടാമത്തെ വീഡിയോ ആണ്. മുസ്ലിം ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഷെയർ ചെയ്യുന്നത്. ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം താല്പര്യമുള്ളവർക്ക് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ ബന്ധപ്പെടാം. ഇതുപോലെ ഒരുപാട് ബ്രൈഡ്സിൻ്റെയും ഗ്രൂംസിൻ്റെയും ഡീറ്റെയിൽസ് മുന്നേ നമ്മുടെ ചാനലിലൂടെ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കൂ. ആദ്യമായിട്ട് പറയുന്നത് മുപ്പത്തിയേഴ് വയസ്സുള്ള ഒരു യുവതിയുടെ ഡീറ്റെയിൽസാണ്. പ്രീ ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ. സ്കൂളിൽ ക്ലർക്കായിട്ട് വർക്ക് ചെയ്യാണ്. നൂറ്റി അറുപത്തഞ്ച് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ കൊണ്ടോട്ടി ഭാഗമാണ് ഇവരുടെ വീട്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് ഫസ്റ്റ് മാരേജ് ആണെങ്കിലും സെക്കൻഡ് മാരേജ് ആണെങ്കിലും പരിഗണിക്കും. നാൽപ്പത്തി ആറ് വയസ്സ് വരെയുള്ള പ്രപ്പോസലാണ് പരിഗണിക്കുന്നത്. പരിഗണിക്കുന്ന ജില്ലകൾ പറയുന്നത് മലപ്പുറം, കോഴിക്കോടാണ്. പ്രത്യേകിച്ച് യാതൊരുവിധ ഡിമാൻഡുകളൊന്നും ഇല്ലയെന്നും കൂടി അറിയിക്കുന്നുണ്ട്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അടുത്തത് മുപ്പത്തൊമ്പത് വയസ്സുള്ള ഒരു ഡിവോഴ്സായ യുവതിയുടെ ഡീറ്റെയിൽസാണ് വായിക്കുന്നത്. നൂറ്റി അമ്പത്തഞ്ച് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ്, പി ജി ആണ് ക്വാളിഫിക്കേഷൻ, അപ്പർ മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. ഒരു കുട്ടിയുണ്ട്, പതിനാല് വയസ്സുള്ള ഒരു ആൺകുട്ടിയുണ്ട്. ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് ഇവർ. മലപ്പുറത്താണ് വീട് വരുന്നത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് നാൽപ്പത്താറ് വയസ്സ് വരെയുള്ള മലപ്പുറം, കോഴിക്കോട്, പാലക്കാട്, തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളെല്ലാം പരിഗണിക്കുന്നുണ്ട്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളോ ഒന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്കും കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താല്പര്യമുള്ളവർക്കും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. ഞങ്ങളുടെ ഈ പരിപാടി യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും വിവാഹം നോക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും കൂടെ മറക്കരുത്. Thank you for watching.